ഇനി നോക്കാം ടെക് ലോകത്തെ വാർത്തകൾ. ഉപഭോക്താക്കളെ ആകർഷിക്കാനായി നിരവധി ഓഫറുകളുമായി BSNL. ഉപഭോക്തൃ അടിത്തറ വിപുലീകരിക്കുന്നതിൻ്റെ ഭാഗമായി പുതിയ റീചാർജ് ഓഫറുമായി എത്തിയിരിക്കുകയാണ് കമ്പനി. വിദ്യാർത്ഥികൾക്കായാണ് ഇത്തവണ ഓഫർ നൽകുന്നത്.
251 രൂപയ്ക്ക് 28 ദിവസത്തെ വാലിഡിറ്റിയിൽ കോളിംഗ്, ഡാറ്റ, SMS സേവനങ്ങൾ ലഭ്യമാക്കുന്ന ആകർഷകമായ ഓഫറാണ് BSNL വിദ്യാർത്ഥികൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത്. വിദ്യാർത്ഥികളെ കൂടുതലായി തങ്ങളുടെ നെറ്റ്വർക്കിലേക്ക് ആകർഷിക്കാനുള്ള BSNLന്റെ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ റീചാർജ് പാക്കേജ്. BSNL അവതരിപ്പിച്ച 251 രൂപയുടെ സ്റ്റുഡന്റ് സ്പെഷ്യൽ റീചാർജ് പ്ലാൻ മികച്ച ആനുകൂല്യങ്ങളാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഈ പ്ലാനിൽ ഉപയോക്താക്കൾക്ക് 28 ദിവസത്തെ വാലിഡിറ്റിയിൽ അൺലിമിറ്റഡ് കോളുകൾ ലഭ്യമാകും. കൂടാതെ ആകെ 100 GB data ഉപയോഗിക്കാനുള്ള സൗകര്യവും പ്രതിദിനം 100 SMSകളും ഇതിന്റെ പ്രധാന സവിശേഷതകളാണ്. ഈ പ്രത്യേക ഓഫർ ലഭിക്കുന്നതിന് ഉപഭോക്താക്കൾക്ക് BSNL self care app വഴി റീചാർജ് ചെയ്യാം. ഈ സ്റ്റുഡന്റ് സ്പെഷ്യൽ റീചാർജിന്റെ വാലിഡിറ്റി 2025 ഡിസംബർ 13 വരെ മാത്രമായിരിക്കും. News desk, MyFin TV.
Smart phone ബ്രാൻഡായ നത്തിങ്ങിൻ്റെ ഏറ്റവും പുതിയ budget model Nothing Phone 3a Lite ഈ മാസം 27-ന് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യും. ആഗോള പതിപ്പിൻ്റെ അതേ സവിശേഷതകളോടെയാണ് ഫോൺ ഇന്ത്യൻ വിപണിയിലെത്തുന്നത്. ബ്ലാക്ക്, വൈറ്റ് എന്നീ നിറങ്ങളിലാണ് ഫോൺ അവതരിപ്പിക്കുക.
സ്റ്റൈലിഷ് ഡിസൈൻ, സുഗമമായ പ്രകടനം, നത്തിങ്ങിന്റെ സിഗ്നേച്ചർ മിനിമലിസ്റ്റ് ലുക്ക് എന്നിവ ഉൾപ്പെടുന്ന ആഗോള പതിപ്പിലുള്ള അതേ സവിശേഷതകൾ ഇന്ത്യയിലെത്തുന്ന മോഡലിലും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 33 what wired fast ചാർജിങ്ങിനെ പിന്തുണയ്ക്കുന്ന 5000 mAh ബാറ്ററിയാണ് ഫോണിന് കരുത്തു പകരുന്നത്. മറ്റുപകരണങ്ങൾ ചാർജ് ചെയ്യാൻ അനുവദിക്കുന്ന 5 what wired reverse ചാർജിങ്ങിനെയും ഇത് പിന്തുണയ്ക്കുന്നു. നത്തിങ് ഫോൺ 3A ലൈറ്റിന് മീഡിയ ടെക് ഡൈമെൻസിറ്റി 7300 പ്രോ ചിപ്സെറ്റാണ് കരുത്തു നൽകുന്നത്. 8 GB വരെ റാമും 256 GB വരെ ഇന്റേണൽ സ്റ്റോറേജും ഇതിനുണ്ടാകും. ഫോട്ടോഗ്രാഫിക്കായി ഫോണിൽ ട്രിപ്പിൾ റിയർ ക്യാമറ സെറ്റപ്പുമുണ്ട്. ഇതിൽ 50 mega pixel primary camera, 8 mega pixel ultra wide camera എന്നിവ ഉൾപ്പെടുന്നു. സെൽഫികൾക്കും വീഡിയോ കോളിംഗുകൾക്കുമായി 16 മെഗാ പിക്സൽ ഫ്രണ്ട് ഫേസിംഗ് ക്യാമറയുമുണ്ട്. നത്തിങ് ഫോൺ 3A light variant 249 യൂറോയ്ക്കാണ് ആഗോളതലത്തിൽ ലോഞ്ച് ചെയ്തതെങ്കിലും ഇന്ത്യയിൽ 20,000 രൂപയിൽ താഴെയായിരിക്കും വിലയെന്നാണ് സൂചന. News desk, MyFin TV.
ഗൂഗിൾ പിക്സൽ 10ന് അമ്പരപ്പിക്കുന്ന വിലക്കുറവ്. ആമസോണിൽ 12,000 രൂപയുടെ വിലക്കുറവാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതോടെ ഇതുവരെയുള്ളതിൽ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് പിക്സൽ 10 വാങ്ങാനുള്ള അവസരമാണ് ഒരുങ്ങുന്നത്.
ഗൂഗിൾ പിക്സൽ ശ്രേണിയിലെ ഏറ്റവും അവസാനം പുറത്തിറങ്ങിയ ഫോണാണ് ഗൂഗിൾ പിക്സൽ 10. 79,999 രൂപയ്ക്കാണ് ഈ ഫോൺ പുറത്തിറങ്ങിയത്. 12,000 രൂപയുടെ വിലക്കിഴിവ് പ്രഖ്യാപിച്ചതോടെ ഫോണിപ്പോൾ 68,000 രൂപയ്ക്ക് വാങ്ങാം. 12 GB 256 GB വേരിയന്റാണ് ഈ വിലയ്ക്ക് ലഭിക്കുക. ഈ വിലയിൽ ഫോൺ ആമസോണിൽ ലിസ്റ്റ് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ആമസോണിൽ മാത്രമാണ് ഫോണിന് ഈ വിലക്കിഴിവ് കാണിക്കുന്നത്. ഫ്ലിപ്കാർട്ട്, റിലയൻസ് ഡിജിറ്റൽ തുടങ്ങി ഇ കൊമേഴ്സ് വെബ്സൈറ്റുകളിൽ പഴയ വിലയായ 79,999 രൂപയ്ക്കാണ് ഫോൺ ഇപ്പോഴും വിൽപ്പന നടത്തുന്നത്. 2025 ഓഗസ്റ്റ് 28-നാണ് ഫോൺ പുറത്തിറങ്ങിയത്. 6.3 ഇഞ്ചിന്റെ AMOLED ഡിസ്പ്ലേയാണ് പിക്സൽ 10-നുള്ളത്. 4970 mAh ബാറ്ററിയും 30 വാട്ടിന്റെ വയർഡ് ചാർജിങ്ങും 15 വാട്ടിന്റെ വയർലെസ് ചാർജിങ്ങും ഫോണിലുണ്ട്. ട്രിപ്പിൾ ക്യാമറയാണ് പിൻഭാഗത്തുള്ളത്. 48 മെഗാ പിക്സലിന്റെ പ്രധാന സെൻസറും 13 മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡും 10.8 മെഗാ പിക്സലിന്റെ ടെലിഫോട്ടോയും റിയർ ക്യാമറ സെറ്റിലുണ്ട്. 10.5 മെഗാ പിക്സലാണ് മുൻ ക്യാമറ. ടെൻസർ G5 ചിപ്സെറ്റാണ് ഫോണിന്റെ processor. News desk, MyFin TV.